Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി അല്ലെങ്കിൽ ഈവനിങ് സ്നാക്കായിട്ട് കഴിക്കാൻ പറ്റുന്ന ഏത്തയ്ക്ക വെച്ചിട്ട് അടിപൊളി ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അതിനായിട്ട് ഞാൻ 2 ഏത്തയ്ക്ക എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് മിക്സിയിൽ ഒന്ന് അരച്ചെടുക്കാം. മിക്സിയിൽ ജാറെടുത്തിട്ടുണ്ട്. നമുക്ക് ഏത്തയ്ക്ക ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തിടാം. നല്ല പഴുത്ത ഏത്തയ്ക്കയാണ്. ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഞാൻ ഏത്തയ്ക്ക കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഏത്തയ്ക്കയ്ക്ക് മധുരം കുറവാണെങ്കിൽ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർക്കാവുന്നതാണ്. ഇതിനകത്ത് നല്ല മധുരമുണ്ട്, നല്ല പഴുത്ത ഏത്തയ്ക്കായുണ്ട്. അപ്പോൾ ഞാൻ പഞ്ചസാര ചേർക്കുന്നില്ല. ഇത് നല്ലതുപോലെ ഒന്ന് അരച്ചുകൊണ്ട് വരാം. രണ്ട് ഏത്തയ്ക്ക നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു അരിപ്പൊടി ചേർത്ത് കൊടുക്കണം. അരിപ്പൊടി എന്ന് പറയുന്നത് നമ്മൾ ഇടിയപ്പത്തിന്റെയൊക്കെ പൊടിയാണ്. ആ പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. കുറച്ച് ഒരു പിഞ്ച് ഉപ്പും കൂടെ ഇട്ടിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഒരു പിഞ്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഒന്ന് കുഴച്ചെടുക്കാം. നമുക്ക് നമ്മൾ നല്ല ചപ്പാത്തിയുടെ പരുവം പോലെ ഇത് കുഴച്ചെടുക്കണം. അപ്പം മാവ് ഇത്തിരിയും കൂടെ അതിനകത്ത് വേണ്ടി വരും. അപ്പോൾ കുറച്ച് മാവും കൂടെ ചേർക്കാം. എനിക്ക് മാവ് വേണ്ടി വരത്തില്ല. അപ്പോൾ നല്ല കറക്റ്റ് പരുവത്തിൽ ഞാൻ എടുത്ത മാവിന്റെ അളവ് കറക്റ്റായിരുന്നു. അപ്പം മാവിനി വേണ്ട. അപ്പം നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. കുറച്ച് ഒരു ശകലം എണ്ണയൊന്ന് തടവി ഒന്ന് മാവൊന്ന് മയപ്പെടുത്തിയെടുക്കാം. മാവ് നല്ലതുപോലെ ഉണ്ട് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതിലേക്ക് ഫില്ലിങ്ങിനായിട്ട് നമുക്ക് കുറച്ച് തേങ്ങയും ശർക്കരയും കൂടെ ഒന്ന് റെഡിയാക്കണം. ഞാനിവിടെ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ശർക്കര പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഒന്ന് മിക്സ് ചെയ്യാം. അപ്പം ഇത്രയും മധുരം മതിയാവും. നിങ്ങൾക്ക് തോനെ മധുരം വേണമെങ്കിൽ കുറച്ചുകൂടെ ശർക്കര എടുക്കാം കേട്ടോ. ഞാൻ ഇച്ചിരി മധുരം കുറച്ചാണ് എടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ മാവിനാട് ഫില്ലിങ്ങിനുള്ള റെഡി ആയിട്ടുണ്ട്. ഇതും കൂടെ എടുത്ത് മാറ്റി ഞാനൊരു വാഴയില എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ സേവനാഴി നമ്മളെ ഇടിയപ്പത്തിന്റെ അച്ചാണ് ഇട്ടിരിക്കുന്നത്. ഇതിനോട് ഇച്ചിരി എണ്ണ നെയ്യോ പുരട്ടി കൊടുക്കാം. ഇതിന്റെ മാവെടുത്ത് നമുക്ക് അച്ചിലെ ഇങ്ങനെ അച്ചിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ മാവ് ഇതിനകത്താക്കിയിട്ടുണ്ട്. നമ്മൾ ഈ വാഴയില നമ്മളിവിടെ ഇഡ്ഡലിയുടെ തട്ട് വെച്ചിട്ടുണ്ട് ആവിയിൽ വേവിക്കാനായിട്ട്. അപ്പം അതിന്റെ മേളിൽ ഞാനിങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. ഞാനിവിടെ ഒരു ബ്രെഡിന്റെ ഒരു കവർ എടുത്തിട്ടുണ്ട്. കുറച്ച് എണ്ണ പുരട്ടിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇതൊന്ന് ചുറ്റിച്ച് ഇടിയപ്പം ഉണ്ടാക്കുന്ന പോലെ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കണം. കാണാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. ഉണ്ട്, ഇതേപോലെ നമുക്ക് ചുറ്റിച്ചെടുക്കാം. നമുക്കിത്രയും കണ്ടോ, ഇത്ര നൈസായിട്ട് ഇതേപോലെ പരത്തിയെടുത്തു. അതിലേക്ക് ഫില്ലിങ്ങിനായിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേങ്ങയും ശർക്കരയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിങ്ങനെ മടക്കാം, പയ്യെ മടക്കി കൊടുക്കും. ഇതേപോലെ മടക്കിയെടുക്കാം. ഇത് നമുക്ക് നേരത്തെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വാഴയില വെച്ചിട്ടില്ല, അതിന്റെ മേളിലോട്ട് വെച്ച് കൊടുക്കാം. നമ്മൾ കൈ കൊണ്ട് ഞാനിങ്ങനെ എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതേപോലെ എടുത്തിട്ട് നമുക്ക് ഇതിനകത്തോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം.
കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല, കണ്ടോ? ഇതേപോലെ വെച്ച് കൊടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ വാഴയിലയിലും ഇങ്ങനെ ചുരുട്ടി വെച്ച് കൊടുക്കുകയും ചെയ്യാം. അപ്പം ഞാനിതിങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് ഒരെണ്ണം ഞാനിപ്പം ഇതിടാൻ പറ്റുന്നുള്ളൂ. അപ്പം നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് അതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. വാഴയില കിട്ടിയില്ലെങ്കിൽ ഇതിനകത്ത് ഇങ്ങനെ ഉണ്ടാക്കി ഇങ്ങനെ എടുക്കാം. ഞാനിപ്പോൾ വാഴയിലയിലും കൂടെ ഉണ്ടാക്കി ഒന്ന് കാണിക്കാം. നമുക്ക് വാഴ ഇലയിലേക്ക് ഇതൊന്ന് ചുറ്റിച്ച് വെക്കാം. എൻ്റെ വാഴയിലയിൽ ഞാനിതേപോലെ എടുത്തിട്ടുണ്ട്. മാറ്റി കുറച്ചും കൂടെ മാവ് അധികമുണ്ട്. അപ്പം ഇതിലേക്ക് നമുക്ക് ഫില്ലിങ് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നമുക്കെന്നിട്ട് പയ്യെ ഇതേപോലെ ഒന്ന് അടച്ചു വെക്കാം. ഇതേപോലെ കണ്ടോ, ഇതേപോലെ ഇരിക്കുക. അപ്പോൾ ഇതൊന്ന് അടച്ചു വെക്കാം. എന്നിട്ട് നമുക്ക് അത് വെന്തതിന് ശേഷം ഇതങ്ങോട്ട് എടുത്ത് വെച്ച് കൊടുക്കാം. ഞാൻ രണ്ട് ഇതിനകത്ത് ഒരെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ മാവെല്ലാം എനിക്ക് 3 അതിൽ കിട്ടിയിട്ടേക്കുന്നു. 2 ഏത്തയ്ക്ക വെച്ചിട്ട് ഇതും കൂടെ വെച്ച് ഇതും കൂടെ ഒന്ന് മടക്കി വെക്കും. മടക്കി വെച്ച് കൊടുക്കും. ഉണ്ടോ? ഇതും കൂടെ ആവിയേറ്റ ഇതെടുത്ത് അടുത്തത് നമുക്കിത് ആവിയേറ്റ് വേവിക്കാം. അത് കഴിഞ്ഞിട്ട് ഇതും കൊടുക്കാം. നമ്മൾ ഫസ്റ്റ് ഇട്ടത് നല്ല ആവി കയറി വന്നിട്ടുണ്ട്. നല്ല ഏത്തക്കയുടെയൊക്കെ മണമുണ്ട്. നിങ്ങൾ എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്കിതെടുത്ത് മാറ്റി ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. കണ്ട് നമ്മൾ ഫസ്റ്റ് ഇട്ടത് അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. കണ്ട, നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്ക് അടുത്തത് നമ്മൾ വാഴയിലയിൽ എടുത്ത് വെച്ചിരിക്കുന്ന മുകളിട്ട് കൊടുക്കും. ഇതും കൂടെ ഒന്ന് ആവിയേറ്റി വേവിച്ചെടുക്കാം.
ഞാൻ നമ്മുടെ ഇലയുടെ ഇരിക്കുന്നത് ഇവിടെ വെച്ചിട്ടുണ്ട്, അല്ലാതെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് അടച്ചു കൊടുക്കാം. നമുക്ക് ഇത് വെന്തോന്ന് നോക്കാം. നല്ലതുപോലെ അത് വെന്തിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. നമ്മൾ ഇലയിൽ എടുത്തതും തണ്ട ഇതേപോലെ നല്ലോണം നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലേക്ക് അങ്ങനെ നമ്മുടെ വെറൈറ്റി ഇലയട റെഡി ആയിട്ടുണ്ട്. നമ്മൾ എന്നും ഒരേപോലെയൊക്കെ ഇലയട ഉണ്ടാക്കില്ലേ, ഇതേപോലെ വെറൈറ്റി ആയിട്ടൊക്കെ ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കുക. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ ഈ റെസിപ്പിയൊക്കെ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കും കൂടെ ഒന്ന് പറയണേ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റാ.